ഇപ്പോൾ സി പി ഐ നേതാവ് പ്രകാശ് ബാബു മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയം.
അതിൻ്റെ എയിംസ് ആൻഡ് ഒബ്ജക്റ്റീവ്സ് അത് വളരെ കൃത്യമായി കൃത്യമായി അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ ഒരു ഷോക്കേസ് പ്രോജക്റ്റാണ്. N E P പദ്ധതി സമഗ്രമായി നടപ്പിലാക്കുന്നതിനുള്ള ഒരു ഉപാധി, N E P പദ്ധതി നടപ്പിലാക്കാനുള്ള ഒരു ഉപാധിയായിട്ടാണ് പി എം ശ്രീയെ കേന്ദ്ര ഗവൺമെൻറ് കാണുന്നത്. അതെല്ലാം അതിൻ്റെ കണ്ടീഷൻസിനകത്ത് ഉണ്ട്.
നാളത്തെ ഈ യോഗത്തിൽ, ഈ നിങ്ങളുടെ യോഗത്തിൽ, ആലപ്പുഴയിൽ നടക്കുന്ന യോഗത്തിൽ ഒരു കടുത്ത തീരുമാനത്തിന് സാധ്യതയുണ്ട്.
ആ അതാ കമ്മിറ്റിയുടെ ചർച്ച വരട്ടെ, കമ്മിറ്റിയുടെ തീരുമാനം ഇപ്പോഴെങ്ങനെ പറയുന്നത്?
അല്ല, ഈ ഇതിലെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ചർച്ചകൾ നടന്നു, നമ്മൾ എൽ ഡി എഫ് കൺവീനർക്ക് കത്ത് കൊടുത്തു, മറ്റുള്ളവരുമായി സംസാരിക്കുന്നു, ഡി രാജ എം എ ബേബിയുമായി സംസാരിച്ചു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നാളെ അന്തിമ തീരുമാനമെടുക്കാൻ സി പി ഐ ഇരിക്കുന്നു. അപ്പോഴും സി പി ഐ വഴങ്ങുമെന്ന് സി പി എം കരുതുന്നുണ്ട്. പക്ഷെ അനുനയ നീക്കങ്ങളൊന്നും ആ വിധത്തിൽ കാണുന്നില്ല സി പി ഐ ആവശ്യപ്പെടുന്ന രൂപത്തിൽ.
അതൊക്കെ ഓരോരുത്തരുടെ ചിന്താഗതിയല്ലേ, അതിലിപ്പം നമുക്കെന്ത് പറയാൻ കഴിയും? ഓരോരുത്തരുടെ ചിന്താഗതിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ത് തീരുമാനിക്കണമെന്നുള്ളത് നാളത്തെ എക്സിക്യൂട്ടീവിൽ ഒരു ധാരണയോ തീരുമാനമോ ഒക്കെ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇന്നലെ എം എൻ സ്മാരകത്തിൽ നടന്ന ചർച്ചയിൽ ഈ എം എ ഇ ശിവൻകുട്ടി വരികയും അതങ്ങനെ സംഭവിച്ചു പോയി എന്ന് പറഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ സംഭവിച്ചു പോകേണ്ട കാര്യമാണോ?
അതൊക്കെ അതൊക്കെ ഞാനും ഞാനും വായിച്ചു.
ആ അല്ല, അങ്ങനെ സംഭവിക്കേണ്ട സംഭവം
ഇന്നലെ നമ്മുടെ അനിലും സൗ ബിനോയിയൊക്കെ അത് എന്നോട് പറഞ്ഞു.
ഉം.
സൗ ബിനോയി വളരെ കൃത്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റാൻഡ് വിദ്യാഭ്യാസ മന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ വിഷയത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നു എന്നുള്ളത് വളരെ കൃത്യമായി പാർട്ടി സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ സംഭവിച്ചു പോയി എന്ന് പിന്നെ ശിവൻകുട്ടി പറഞ്ഞതുകൊണ്ട് കാര്യമില്ലല്ലോ. ഒന്നാമത് അത് ക്യാബിനറ്റിൻ്റെ മുമ്പിൽ വന്ന വിഷയമാണ്. ക്യാബിനറ്റിൻ്റെ മുമ്പിൽ വരാതെ അവരൊപ്പിട്ട് പോയതാണെന്ന് പറഞ്ഞാൽ പിന്നെയും മനസ്സിലാക്കാം. അപ്പം ക്യാബിനറ്റിൻ്റെ പൊസഷനിൽ ഇരിക്കുന്ന ഒരു കാര്യത്തിൽ റൂൾസ് ഓഫ് ബിസിനസ് അനുസരിച്ച് തന്നെ അത് ഡിസ്പോസ് ചെയ്യണമെങ്കിൽ ക്യാബിനറ്റിനെ കഴിയൂ, അത് വേറെ ചെയ്യാൻ കഴിയുന്നില്ല. അതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു വിഷയം.
വിട്ടു
പിന്നെ അതിൻ്റെ ഉള്ളടക്കത്തിലാണ്. ഉള്ളടക്കം ഇൻഫ്രാസ്ട്രക്ചർ രണ്ടാമതേ ഉള്ളൂ. ഈ കേരളത്തിൽ പിണറായി നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം അൻപതിനായിരത്തിലധികം ക്ലാസ് മുറികൾ ഹൈടെക്കാക്കി, സ്മാർട്ട് ക്ലാസ് റൂമുകളാക്കി. ഇപ്പം കേരളത്തിലെ ഗവൺമെൻറ് സ്കൂളുകളിലായാലും എയ്ഡഡ് സ്കൂളുകളിലായാലും ഫാൻ ഉൾപ്പെടെ മേശ, ഡെസ്ക്, അതിൻ്റെ ആധുനിക രീതിയിലുള്ള ബോർഡ്, കമ്പ്യൂട്ടർ സൗകര്യങ്ങൾ, ലാബിൻ്റെ എല്ലാ സൗകര്യങ്ങളും, കുട്ടികൾക്ക് ചൂടടിച്ചിരുന്ന് പഠിക്കാതെ ഫാൻ കൊടുക്കാനുള്ള സൗകര്യം, ഇതെല്ലാം ചെയ്തിട്ടുള്ള ഹൈലി ഇന്ത്യയിലെ ഒരു സംസ്ഥാനങ്ങൾക്കും കമ്പയർ ചെയ്യാൻ കഴിയാത്ത അടിസ്ഥാന സൗകര്യം ഉണ്ടായിട്ടുള്ള പള്ളിക്കൂടങ്ങൾക്ക്, സ്കൂളുകൾക്കുണ്ടായിട്ടുള്ളൊരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് ഇൻഫ്രാസ്ട്രക്ചറുമായി ബന്ധപ്പെട്ട് പറയുന്നതൊന്നും ന്യായമായിട്ടുള്ളൊരു കാര്യമേ അല്ല.
സഖാവ്, ഇതിൽ C P I
അതിലെ സിലബസാണ് നമ്പർ വൺ. ആ കരിക്കുലമാണ്. അത് നാഷണൽ കരിക്കുലമായിരിക്കണമെന്നും ആ നാഷണൽ കരിക്കുലം ഒബ്ലിഗിട്ടിട്ട് അവിടെ എൻ ഇ പിയുടെ അടിസ്ഥാനത്തിൽ, N E P twenty ട്വൻറ്റിയുടെ അടിസ്ഥാനത്തിലുള്ള സ്റ്റേറ്റ് കരിക്കുലം അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്.
സഖാവെ, സി പി I M വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ.
അടുത്തെടുക്കേണ്ട സ്റ്റെപ്പ്, അതിനെപ്പറ്റി സി പി ഐക്ക് ധാരണയുണ്ടോ?
അതിനാണല്ലോ നാളെ എക്സിക്യൂട്ടീവ് വിളിച്ചിരിക്കുന്നത്.
ഈ മന്ത്രി ഈ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും പരിഗണനയിലുള്ളത്.
നാളത്തെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് ചർച്ച ചെയ്യട്ടെ, വിഷയം ചർച്ച ചെയ്യട്ടെ. ചർച്ച ചെയ്തിട്ട് നമുക്ക് എന്താണെന്നുള്ള ആ തീരുമാനം അപ്പോൾ പറയും.
ഈ ഇന്നലത്തെ ഡിസ്കഷന് ശേഷം ആ, പ്രകാശ് സാർ പ്രതികരിച്ചിരുന്നു. അങ്ങനെ അ- അ- ഇപ്പോഴും ആലോചിക്കുമ്പോൾ അതൊരു അപമാനിക്കപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടോ ഇവിടെ നടത്തിയ ഡിസ്കഷൻസ്?
അല്ല, അപമാനിക്കപ്പെട്ടതല്ല. സ ഡി രാജ ആ, യഥാർത്ഥത്തിൽ ഇന്നലെ ആ, ഒന്നേകാലായപ്പോഴത്തേക്കും ഭക്ഷണം പോലും കഴിക്കാതെ, ആ സവ് ഒരു ഭക്ഷണം പോലും കഴിക്കാതെ ആ, കൃത്യസമയം പാലിക്കണമെന്നുള്ളത് കൊണ്ട് നേരെ സ ബേബിയെ കാണുന്നതിന് വേണ്ടി.
ശരി. യെസ്.